എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ തന്നെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഒരു ഉരുപ്പും കൂടിയുണ്ട്. എവിടെയോ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിസരത്ത് എവിടെയോ ഉണ്ട് ആശാൻ, ഇതിൻ്റെ അകത്താണ് തോന്നുന്നു. എന്തായാലും നോക്കിയിട്ട് പോവാട്ട് നേരെ നോക്കിയില്ലേ. ഓ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. പിന്നെ നോക്കട്ടോ, സെറ്റ് PCയോ PCൻ്റെ സിമ്പിൾ കാണിച്ചല്ലോ. കില്ലെടുത്തതാ അറിയത്തില്ല. എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് തായാണെങ്കിൽ എനിമിയുണ്ട് കേട്ടോ. റിവ്യൂ അടിക്കുന്നുണ്ട്. ഓ സൈഡിൽ എനിമിയുണ്ട്. ഓക്കെയാണ്. രണ്ട് കില്ലും കൂടി തൂത്തുവാരി. ഒരു കില്ല് വന്നില്ല. കാരണം വരാത്ത അറിയത്തിന്റെ മുകളിലാണ് നോക്ക് ഡൗൺ ആൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇഴഞ്ഞ് താഴെ പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും ഓക്കെ കില്ല് വന്നു, സെറ്റായിരുന്നു. രണ്ട് കില്ലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഇനിമി ഇവിടെ ഉണ്ട്. എവിടെയോ ഒളിച്ചു പോയിട്ട് ഇവിടെ നോക്കുന്ന സമയത്തിൻ്റെ അകത്താണ് തോന്നുന്നു ഓടുന്ന സൗണ്ട്. പക്ഷെ ഒന്ന് രണ്ട് പേരെ സൗണ്ട് വരുന്നുണ്ട്. ദീ ഒരുത്തൻ നിൽക്കുന്നു. ഒരുത്തൻ പ്രശ്നമില്ല, പാവാണെന്ന് തോന്നുന്നു. പക്ഷെ മറ്റവൻ കുറച്ച് സീനാണ്. MAT പിടിച്ച് വരുന്നു. ഈശ്വര ഈശ്വര ചത്ത് ചത്ത് MAT വെച്ച് അടിച്ചെങ്കിലും ഒന്നും കൊണ്ടില്ല. നേരെ അടിച്ചിട്ട് അവനങ്ങനെ നോക്കിയിട്ട് അപ്പോഴേക്കും മറ്റേ പാവം കുട്ടനും കൂടി വന്നു. അവനാണ് ടീമേറ്റിനെ കൊല്ലാൻ വേണ്ടി നോക്കുമായിരുന്നു. എന്നാലും അവനെ അടിച്ച് നോക്കിയിട്ട് ടപ്പ ടപ്പ ആര് കില്ലും കൂടി കംപ്ലീറ്റ് ആ സെൽഫ് റിവ്യൂ ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെയോ മറ്റേ ടപ്പ് ടപ്പ് കണ്ണാണ് MAT അല്ല. ഞാനും വിചാരിച്ചെന്നാൽ കൊള്ളാതിരുന്നു. എന്നാലും നോക്കി ഇതേ ഒരുത്തൻ സൂപ്പറായിട്ട് വണ്ട ഏച്ചായ സാധനം പിന്നല്ല കിടിലം പോലെ അവനും കൂടി അടിച്ച് തല വിളിച്ചിട്ട് 5 കിലും കൂടി തൂത്തേരി. എന്തായാലും അടിപൊളിയായിരുന്നു. വേണ്ടി 28 പേരും കൂടെ ബാക്കിയുള്ള എന്നൊരു വിശ്വാസത്തിൽ നല്ല ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഇവിടെ ഒന്നുകൊണ്ടിരിക്കണം. ആരോ ഉണ്ട് ഇവിടെ. നല്ല ഫൈറ്റായിരുന്നു. തീർത്ത് പോകാൻ സമയത്ത് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചാമ്പി വിട്ടു രണ്ടടിയും അത്രയേ ഉള്ളൂ. അവനെയും കൂടി ചാമ്പി ഒരുത്തിനും കൂടി ഉണ്ട്. എൻ്റെ മുകളിലാവാനും ചാൻസ് ഉണ്ട്, കാരണം ഓടുന്നുണ്ട്. എവിടെയാണെന്ന് അറിയത്തില്ല, കണ്ടില്ല. അടുത്ത് തന്നെ ഉണ്ട്, പക്ഷെ കാണത്തില്ല അവന്മാരെ. എവിടെയാണെന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് രണ്ട് പേര് മുകളിൽ നിന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഏജാ തുള്ളറിയാം. നേരെ അടിച്ചൊരു കിണ്ണം കാച്ചൊരു ഡാമേജ്. പക്ഷെ ചത്തില്ല. എന്നാലും കുന്നിട്ട് പൂടാ ബ്ലഡി ഫൂൾസ് നിങ്ങളെ. എന്തായാലും തട്ടും, എന്തായാലും വിടത്തില്ല. ആകാശത്തിരുന്ന പിള്ളേരെ കളിയും രണ്ട് പേരിലാട്ടിയും ഒരുത്തൻ നോക്കാനും മറ്റേ റീവ് അടിച്ചു വിടാലോ. മാക്സ് നമ്മൾ അടി വാങ്ങേണ്ടി വരും. എന്നാലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം അവന്മാർക്കൊരു വിശ്വാസം വരണം. എന്നെ നോക്കണം. ഇതേ പറന്നൊക്കെ വരുന്നോ. ഓ വേറെ ടീം അതിൻ്റെ ഇടയിലൊന്നുണ്ട്. എല്ലാം നമുക്ക് ഓസിക്കിലിട്ടും അടിപൊളിയും. ഒരുത്തനെ നോക്കിട്ടു കില്ലെടുത്തു. ഒരുത്തനും കൂടി ഉണ്ട്. അവൻ്റെ ടീമേറ്റിനും കൂടി ചാമ്പ്യൻസും കിട്ടും. ഇല്ലെങ്കിൽ ആ ക്യാരക്ടറും വെച്ചിട്ട് പോയിട്ട് ഫുൾ റിവ്യൂ അടിക്കും. അവനെ അടിച്ച ആ സ്കോഡ് മൊത്തമായി. പിന്നല്ല ബ്ലഡ് ഫുൾ ഞാൻ ആരടാ പറന്നിറങ്ങിയിട്ട് കളിക്കുന്നോ. എന്നാലും ഒരുത്തനേ ഉള്ളൂ. അവനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. വീട്ടിൽ എന്താണ് ബുദ്ധി കാണാൻ നിൽക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കേണ്ട അവസാനം നോക്കി നോക്കി ഇവിടെ ഒരു എനിമിയെ അവനെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ മുകളിലൊരു എനിമിയുണ്ട്. ആ ക്യാരക്ടർ യൂസ് ചെയ്ത പവറേഷായിരിക്കും പിന്നല്ല. എന്തായാലും അടിച്ച് ചാമ്പി വിട്ടു. എന്തൊക്കെ ക്യാരക്ടറാ കൊണ്ടുവരുന്ന ഈശ്വര, ഒരു രക്ഷയില്ല. ഗ്ലൂ ആട്ടിട്ട് കൂടി അതിലും നല്ല ഗ്ലൂ ആൾ റിമൂവ് ചെയ്താൽ പോരടാ. എന്തിനാ നമ്മൾ ഗ്ലൂ ആടുന്നത്? ഇട്ടാൽ ഈ ക്യാരക്ടറൊക്കെ വെച്ചിട്ട് നമ്മളെ കൊല്ലും. ആ അവസ്ഥ തന്നെ. ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടാണ് ഗ്ലൂ ആൾ യൂസ് ചെയ്യുന്നത്. എങ്കിലും അതിനൊരു കാര്യമില്ല. നേരെ ഇറങ്ങി ഇവിടെയാണെങ്കിൽ ബൈക്കും കൊണ്ട് ചീറിപ്പാഞ്ഞ് പോവാണേ. നേരെ അടിച്ച് നോക്കിയിട്ട് അടിക്കണ നോക്കി ടപ്പ ടപ്പ കണ്ണ് എന്തൊരു അടി അടിച്ചിട്ട് ടപ്പ് ടപ്പ് തീർന്നു. അത്രയേ ഉള്ളൂ കളി. നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചു. ഇവിടെയാണെങ്കിൽ ഒരു സ്കോഡുണ്ട്.
കാരണം റിവൈവ് അടിച്ചുവിട്ടിട്ട് ഞാൻ ഓടി വന്നേനെ. അപ്പോഴേക്കും ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇറങ്ങിയ സമയം A94 വെച്ചാണ് നിൽക്കുന്ന മോശമില്ല. നമുക്ക് വെസ്റ്റില്ലാത്തതുകൊണ്ട് സൂപ്പർ ഡാമേജ് ആയിരിക്കും. വെസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൽ 5-6 പോകത്തുള്ളൂ, അതാണ് വേറെ പ്രശ്നം. പക്ഷേ ഹെഡ് ഷൂട്ട് കിടിലം പോലെ എൻ്റെ അവനെ ക്ലാസ് കോളിലൊക്കെ എജ്ജാതി ഹെഡ് ഷൂട്ട് കയറുന്ന സാധനം അറിയത്തും. പക്ഷേ ഇതിനകത്ത് വരുമ്പോൾ എന്നാൽ അവന്മാരെല്ലാ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നുണ്ടും വെസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ടും അടിച്ചാനൊന്നും പറ്റത്തില്ല എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. നേരെ ഒരുത്തനും കൂടി അടിച്ചിട്ട് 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 34 ഇറങ്ങിയ സമയമാണ് സൂപ്പറായിട്ട് കിള്ളി ഇടുന്നതായിരിക്കും. എന്തായാലും ബോൺഫയറൊക്കെ ഇടുന്ന നേരെ സെറ്റാണ്. എൻ്റെ അവന് ലോങ്ങിന് 33 അടിപൊളിയും അവനെ അടിച്ച് അരി കില്ലും കൂടി ഓക്കെ അതും കംപ്ലീറ്റ് 2 കില്ലിയും ഒരു സ്കോഡ് തന്നെ കിട്ടുമോ നോക്കുന്ന സമയത്ത് ഓടി അവനോടി അവനോടി ഇവനെ കിട്ടും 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 കിട്ടി കിട്ടിയില്ല, അവനെ കിട്ടിയില്ല. അവിടെ നിങ്ങൾ എത്ര പേരാ അടിക്കുന്നൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊള്ളുന്നുണ്ട്, ആരൊക്കെയോ ഏതിലൂടെയൊക്കെ വരുന്ന പോലെ. എന്തായാലും അവനെയും ചാമ്പിയും അവസാനം ഒറ്റയുള്ളൂ. പക്ഷെ അവൻ കുറച്ച് ബുദ്ധിയുള്ള ഒരുത്തനാണെന്ന് തോന്നുന്നു. മെല്ലെ ഗ്ലൂ ആയിട്ട് ഓടിയും അവനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല മിക്കവാറും. അവന് സംഭവം പിടുത്തം കിട്ടി, ഇനി നിന്ന് തന്നെ പണിയെന്ന് അതുകൊണ്ട് അവനെ ഓടിയും അവനെ കിട്ടത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അവനെ ഞാൻ വിട്ടു. അവസാനം താഴേക്കൊന്നും തപ്പി കണ്ട് റിവ്യൂ അടിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി തപ്പിയെങ്കിലും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഒരുത്തൻ എന്നാ ഈ ഒരു ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത് അവൻ തന്നെയാണോ ഇവൻ അറിയത്തില്ല. എന്തായാലും അവനെയും കൂടി ചാമി. പക്ഷേ സ്കോഡ് പോയി കിട്ടില്ല, ചിലപ്പോൾ റിവ്യൂ അടിച്ചിട്ട് വന്നായിരിക്കും. അങ്ങനെ അവന് ചാൻസ് ഉണ്ട്. എന്തായാലും വന്നില്ല. നമുക്ക് ലെവൽ 4 വെസ്റ്റ് എടുത്തിട്ട് പവറേഷായിട്ട് പോരുന്ന നേരം ലൂഡൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം കുറച്ച് നേരം നോക്കി ആരെങ്കിലൊക്കെ വരും വെച്ച് ഒരുത്തന് പോലും നമ്മളൊന്നും വേണ്ട, ഈ ഭാഗത്തേക്ക് ഒരുത്തൻ വന്നില്ല. വന്നാലും അടിക്കാൻ വേണ്ടി പറ്റിയ സ്പേസായിരുന്നു. കാരണം ഓടി വരുമ്പോൾ തന്നെ തലയടിച്ച് വിളിക്കുന്നത് ഒരുത്തൻ പോന്നു. ആരടാ നീ നേരെ നിന്ന് വാങ്ങണല്ലോ, സ്കോപ്പ് കയറിയല്ലോ അന്ന് വന്നതല്ലേ അട്ടിയും അങ്ങ് ഞെക്കിയായിരുന്നു. അവൻ തിരിച്ചടിക്കാത്തതുകൊണ്ട് പിന്നെ സ്കോപ്പ് ഔട്ടൊന്നും ചെയ്യാൻ വേണ്ടി സമയമില്ല. അവനെയും കൂടി ചാമ്പി ഇട്ടു. ഓക്കെ, എന്തായാലും റിസ്ക്കാണ്, ബാക്ക് അടിക്കുന്നതാണ് ബുദ്ധി കാണാൻ. ഇവിടെ നിന്നൊക്കെയോ അടിക്കുന്നല്ലോ, ഇവിടുന്ന് അടിച്ച പോലെ തോന്നി. നോക്കുമ്പോൾ അവൻ തന്നെ അടിച്ചു. പക്ഷേ ആ ടീമിലും കൂടി താങ്ങിയുണ്ട്. ലെവൽ 4 വെസ്റ്റാണ്, താങ്ങിക്കോളും. നേരെ നോക്കുന്ന സമയത്ത് അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി ചാമ്പാം. ഇവിടെയാടാ അവൻ താഴത്തോട്ട് പോയോ മുകളിലോട്ട് വരുമോ എങ്ങോട്ടാ പോയേ കാണുന്നില്ല. എന്നാലും നേരെ നോക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശാനെ കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന നേരെ അടിച്ച് ഇവരെന്നാണ് അടി കൊള്ളാത്തേ? അതെന്താടാ ഇവനടി കൊള്ളത്തില്ലേ? നേരെ അടിച്ചടിച്ച് അവൻ ഗ്ലൂവാൾ പോലും ഇടാതെ ഓടുവാണ്. എന്നിട്ട് പോലും ഒന്നും പറ്റാ. അയ്യോ അയ്യോ അയ്യോ, AWM ആണെന്ന് തോന്നുന്നു. ഒറ്റ അടി അടിക്കേണ്ടി വന്നുള്ളൂ. നേരെ നോക്കുമ്പോൾ അവിടെ ഫൈറ്റാണ്. ഈ ഗ്യാപ്പിൽ അടിക്കേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് പറ്റും. പക്ഷെ അവൻ എന്നെ അടിച്ചാലോ നോക്കുമ്പോൾ അവനാണെങ്കിൽ റിവൈവ് അടിക്കുന്നു. ഓ മറ്റവനെ കൊന്നു കേട്ടോ, സ്നൈപ്പറിനെ കൊന്നു. സ്നൈപ്പറിനെ ചാമ്പിയും നേരെ ഒരു ബ്രേക്കർ തൂക്കി എറിഞ്ഞിട്ട് അടുത്ത് പോയിട്ട് ടപ്പ് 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 അടിക്കണേ നോക്കുന്ന സമയത്ത് നോ രക്ഷയായിരുന്നു. ഓ ബൈ സാബ്, M10 M82 എന്തോ വെച്ച് നിൽക്കായിരുന്നു. ലോങ് ലോഡ് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവനടിച്ച് നോക്കട്ടെ. അപ്പോഴേക്കും സെൽഫ് റിവൈവ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അവനും കൂടി അടിച്ചിട്ട് അരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. കാരണം സൈലൊക്കെ എനിമി ഉണ്ടായിരുന്നു. കീരിന് പറയത്തിൽ 6 കിലും കൂടി തൂത്തരി വേണ്ടി 22 പേരും കൂടെ അലവുള്ളൂ. എന്തായാലും അടിക്കാട്ടെ. വേറെ അതും ഇതൊക്കെ തൂത്തുവാരി എറിഞ്ഞ് സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ച് മാറ്റണം. നല്ല ലൂട്ട്, രക്ഷയില്ലാത്ത ലൂട്ട്, ഫുൾ മെഡിക്കറ്റ് മാറ്റി ഇതൊക്കെ ചാമ്പിയിട്ട് അവസാനം ഇവിടെ നിന്നേ ഒരു വണ്ടിയുണ്ട്. അവനാണ് ഞാൻ നോക്കുന്നത്. കുറേ നേരം ഓടിക്കാൻ തുടങ്ങിയിട്ട് അതിന് മുകളിൽ കയറിയിട്ട് ചാമ്പാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒന്നൊന്നല്ല കുറേ എണ്ണം വരുന്നുണ്ട്.
ഒരു സ്ക്വാഡ് മൊത്തം ഡ്രൈവിങ്ങിലാണ് ദീപ് ഓരോരുത്തരും കൂടി. എന്തുവാടാ, 4 പേരും 4 വണ്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നോക്കി എന്നാലും അവൻ ഇറങ്ങിയിട്ടുണ്ട് റിവ്യൂ അടിക്കണ്ട്. പക്ഷെ അവനൊരു കാര്യം, അവനടിച്ച് നോക്കട്ടു, പാവം റിവ്യൂ അടിക്കേണ്ടി വന്നവനെ ചാമ്പി. ഇതിൽ കാറ് കത്തിച്ചതിനെ ചിലപ്പോൾ അതിൽ കുറച്ച് ഡാമേജ് പോകുന്നതായിരിക്കും. അതുകൊണ്ട് ജീപ്പും അതും ഇതൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഡാമേജ് പോകാൻ വേണ്ടി. 7 കിലും കൂടി തൂത്തിരി വീണ്ടും അപ്പോഴേക്കും വേറൊരുത്തരും കൂടി റിവ്യൂ അടിക്കാൻ വന്നു. പക്ഷേ അവൻ റിവൈവ് അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പുറം സൈഡായിരുന്നു. അവൻ അടി കൊണ്ടുകൊണ്ട് പെട്ടെന്ന് ഗ്ലൂ ആട്ടും. പിന്നെ ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. അല്ല അവനാണ് കാറും കൊണ്ട് രക്ഷപ്പെടാൻ നോക്കണം. ഞാൻ വീണ്ടും വന്നേരം ഞെക്കിയിട്ട് അവനെ വീണ്ടും നോക്കിടാൻ വേണ്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിച്ചടിച്ചടിച്ചടിച്ച് അവനെ നോക്കിട്ടും നിന്ന് വാങ്ങുന്നുണ്ടെല്ലാം. അവനെ നോക്കിയിട്ട് 9 കിലും കൂടി തൂത്തരിയും. ഒരുത്തവങ്ങ് സൈഡിൽ പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. ആ ഫ്രീ ആയിട്ട് കൊടുത്ത ആരും ബണ്ടിലാണ് തോന്നി യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്കൊന്നും അത് കിട്ടിയിട്ടൊന്നുമില്ല. എത്ര കളിയാണ് കളിക്കണ്ടേ ഈശ്വര, ഡെയിലി ഇത്രയെല്ലാം കളിക്കണം പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. 8ഉം 10ഒക്കെ അത് 2-3 എണ്ണം കളിക്കാൻ വേണ്ടി പെടുന്ന പാടന്നെ നമുക്കറിയും. കാരണം ഇതൊന്നും ഓപ്പൺ ആവത്തില്ല റേഞ്ചിൽ. അതുകൊണ്ട് പണ്ടാരം എത്ര നേരം നിന്നാലും അറിയുന്നത് റേഞ്ച് കിട്ടി റേഞ്ചിൽ ഓപ്പൺ ആവുക എന്നാ അറിയത്തില്ല. അപ്ഡേറ്റിന് ശേഷം ഇതാണ് അവസ്ഥ, ഓപ്പൺ ആവത്തില്ല. കണക്ഷൻ ഫീൽഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും 10 കിലും കൂടി തൂത്തേരി വീണ്ടും 13 പേരും കൂടെ ബാക്കിയില്ല എന്ന രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു എനിമിയുണ്ട്. തോന്നിയതാണോ എന്നറിയത്തില്ല. എന്തായാലും ഓടി വീണ് നോക്കി, തോന്നിയൊന്നുമില്ല. പാറേൻ്റെ ബാക്കിലുണ്ടായിരുന്നു, അടിച്ച് കയറ്റി. പക്ഷെ മറ്റേ കുരിപ്പന്നാണ് തോന്നട്ടെ. ആ ഗ്ലൂ ആൾ കണ്ടിട്ടുണ്ടോ? അതേ സെയിം ഗ്ലൂ ആൾ എന്നെ നേരത്തെ സ്നൈപ്പർ വെച്ച് അടിച്ച ഏട്ടാ എച്ചാതി അടി എന്തോ വീടുന്നുണ്ട്. ഐശ്വര തീത്തി തീ തീ കണ്ടില്ല. വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മിനിസ്റ്റർ താഴെ നിന്ന് ഫോളോ. Okay friends, bye.